Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ ഇന്നും തന്നെ പതിവ് പോലെ ഒരു അസർ നിസ്കാരം കഴിഞ്ഞ് ഞാനും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ മോന് കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ടോ. അവർക്ക് നമുക്ക് നോമ്പാണെന്ന് വിചാരിച്ചിട്ട് അവരെ ശ്രദ്ധിക്കാതിരുന്ന കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ക്ഷീണിക്കണ മാസമാണ് കേട്ടോ റമദാൻ. കാരണം നമുക്ക് ചിലപ്പോൾ ഒന്നിനും ഒരു സമയം ഉണ്ടാവില്ല, നമുക്കാണെങ്കിൽ ക്ഷീണം കൊണ്ട് ഒന്നിനും ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പൊതുവേ മറക്കണ കാര്യമാണ് മക്കൾക്കുള്ള ഫുഡൊക്കെ നേരത്തിന് കൊടുക്കാൻ. അപ്പോൾ അവന് ആദ്യം കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഞാനിതാ നമ്മൾ പിന്നെ പലഹാരങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഷോപ്പിക്ക് എണ്ണക്കടി ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്ന ആൾ രാവിലെ വന്നിട്ട് അതൊക്കെ റെഡിയാക്കി പോകും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനും എനിക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കലാണ്. അപ്പോൾ ഇത്തിരി ചിക്കൻ പക്കോടന്റെ മാവും പിന്നെ കട്ട്ലേറ്റും സമൂസയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ ഒരാളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര വിഭവം ഇത്ര എണ്ണം മാറ്റി വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുള്ള എടുത്ത് വെക്കൽ. അപ്പോൾ വരുന്ന ആൾക്ക് ഫുഡൊന്നും വേണ്ടാത്ത ആളാണ് കേട്ടോ. എന്നാലും നമ്മളൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ, നോമ്പല്ലേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് ആരാണെന്ന് നമുക്ക് ലാസ്റ്റ് അറിയാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ആ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ കേട്ടോ ഫ്രൈ ആക്കലും ഉണ്ടാക്കലും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നോമ്പിന്റെ തിരക്കും നമ്മുടെ ക്ഷീണവും ഒക്കെ കാരണം ആ വീഡിയോസ് എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല കേട്ടോ. ഭയങ്കര ചൂടല്ലേ. അപ്പോൾ കിച്ചണിലേക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വൈകിട്ടായിരിക്കും എത്തുക. അപ്പോൾ പിന്നെ വീഡിയോസ് എടുത്ത് നിന്നാൽ നമ്മുടെ സമയമൊക്കെ വൈകി പോകും വിചാരിച്ചിട്ട് വീഡിയോസ് എടുക്കൽ പിന്നിലോട്ടാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇന്നെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസാണ് കേട്ടോ ഈ റമദാൻ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി നോമ്പ് തുറക്കലും, നോമ്പ് തുറക്കലല്ല, നമ്മളെ വീട്ടിലത്തെ ആൾക്കാർ തന്നെ കൂടിയിട്ട് നോമ്പ് തുറക്കലും പള്ളിയിലേക്ക് കൊടുക്കലും ഉണ്ടാക്കലും ഒക്കെ ആയിട്ടൊരു ബഹളമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അതുപോലെ ഒന്നും നടന്നിട്ടില്ല. ഇൻഷാ അള്ളാ അതൊക്കെ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഏറ്റവും കൂടുതൽ എന്താ പറയുക ക്ഷീണം തോന്നുന്ന ദിവസങ്ങളാണ് കേട്ടോ നമുക്ക് വരുന്നത്. കാരണം അത്രയും ചൂടല്ലേ, അതിന്റേതായിരിക്കും. അങ്ങനെ ഇതാ പിന്നെ ഞാൻ വന്നിട്ട് ഇതാ സമൂസയും കട്ട്ലേറ്റും ഒക്കെ ഒന്ന് ഫ്രൈ ആക്കി വെക്കലാണ് കേട്ടോ. ജ്യൂസും കാര്യവും മോള് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റമദാൻ ഏതായാലും അൽഹംദുലില്ലാ ജ്യൂസിന്റെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു തരുന്നതുകൊണ്ട് ആ ഭാഗം നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ നമ്മൾ ചെറുതാകുമ്പോൾ തന്നെ മക്കൾക്ക് ഓരോന്ന് ശീലിപ്പിച്ചാൽ നമ്മുടെ കൂടെ ഒന്നിച്ച് നിൽക്കാൻ ചിലപ്പോൾ അവരുടെ സഹായമായാലോ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ ഈ ഇൻട്രസ്റ്റൊക്കെ നിൽക്കും. അപ്പോൾ നമുക്കും ഒരു കൈത്താങ്ങായി മക്കളെങ്കിൽ മക്കളുണ്ടാകുമ്പോൾ അത് അൽഹംദുലില്ലാ ഒരു സമാധാനമല്ലേ. അങ്ങനെ സമൂസ ചുട്ടെടുത്തിട്ട് ആ ഓയിൽ തന്നെയാണ് കേട്ടോ കട്ട്ലേറ്റും ചുട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലെ സമൂസയും കട്ട്ലേറ്റുമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടാക്കാൻ കാരണം നമ്മൾ കടയിൽ നിന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ എന്താണ് എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കാണുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന മസാലയും നമ്മളെങ്ങനെയാണോ വീട്ടിലുണ്ടാക്കുന്നത് അതേപോലത്തെ മസാലയും അതേപോലെ തന്നെയാണ് കേട്ടോ കടയിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം നമ്മൾ നമ്മളെ മക്കളൊക്കെ പുറത്ത് പോയി കഴിക്കുമ്പോൾ നമ്മൾ അത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറയും വീട്ടിലുണ്ടാക്കണ അതേപോലെ തന്നെ അതിൽ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നമ്മുടെ കടയിലും നമ്മളെ സമൂസയും പൊക്കവടയും പിന്നെ കട്ട്ലേറ്റും ഒക്കെ കൊടുക്കണം. അപ്പോൾ ആ ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി കൊണ്ടിട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലെ പലഹാരങ്ങളാണ് കേട്ടോ നമ്മളെ ഷോപ്പിലുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് മീൻകറി അപ്പാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിനുള്ള അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി ഉണ്ടാക്കാൻ കേട്ടോ. ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ സവാള, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീൻ മുളകിട്ടതും അപ്പമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഈ സമയത്ത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മളിന്ന് ഒരുപാട് അപ്പം ഒക്കെ കഴിക്കുന്നില്ല കേട്ടോ. കാരണം മീൻകറിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നോമ്പ് തുറന്ന് ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ വയറ്റിനകത്തായാൽ പിന്നെ നമുക്ക് ഒന്നും വേണ്ടില്ല കേട്ടോ. അതുവരെ നമുക്ക് അത് വേണം ഇത് വേണം അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. മേശയിൽ വിഭവങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് ഫുള്ളായിരിക്കും കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ തോന്നൽ. അതേപോലെ തന്നെ ഇവിടെയും തന്നെ മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാതും കാണണം കേട്ടോ. ഒത്തിരി സാധനങ്ങൾ കാണണം, എന്നാലാണ് ഒരു സമാധാനം. അൽഹംദുലില്ലാ നമ്മൾ ഏതായാലും അങ്ങനെയൊക്കെ റെഡിയാക്കി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ വാടി വന്നപ്പോൾ ദാ അതിലേക്ക് മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, വലിയ ജീരകപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അത് ആ കറിക്ക് നല്ല കുറുക്കും പിന്നെ എന്താ പറയുക നല്ല കളറും ഒക്കെ കിട്ടിട്ടു. അതിന് വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിതാ ഞാൻ പുളി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളിവെള്ളം കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിക്കോട്ടെ. ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഈ മസാല ഒക്കെ നല്ലോണം ഒന്ന് മിക്സായി വരട്ടെ കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ട് അത് ഞാനിതാ കുറച്ച് സമയം ഇങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീൻ ഇതാ കുറച്ച് കഷ്ണങ്ങളുള്ളൂ കേട്ടോ, അതൊക്കെ അതിലേക്ക് പെറുക്കിയിടുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അപ്പം ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ അപ്പം ഇതാ റേഷൻ കടയിലെ അരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചില കിട്ടുന്ന പച്ചരി നല്ല സൂപ്പറായിരിക്കും. ഇന്നിതാ ഒട്ടിപ്പിടിച്ച് എന്താ പോലെ ഒരു പശ പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അപ്പാണ് കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ക്ലിയർ ആയി കിട്ടി. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ മക്കൾ നഗറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നഗറ്റ്സും പിന്നെ എന്താ പറയുക നമ്മുടെ കിഴങ്ങുണ്ടല്ലോ ഫ്രഞ്ച് ഫ്രൈസ് അതും ഒക്കെ എടുത്ത് കൊടുന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഫ്രൈ ആക്കി കൊണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് അതും കൂടി ഉണ്ടാക്കി കൊടുക്കാം. ലുല്ലക്ക് ഇന്ന് നോമ്പുണ്ട് കേട്ടോ. ലുല്ലക്ക് നോമ്പുണ്ടെങ്കിൽ അവൾക്ക് എന്നും വേണ്ട ഒരു സാധനമാണ് കേട്ടോ ഈ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും. അവൾക്ക് അങ്ങനത്തെ ഒക്കെയാണ്. അല്ലാതെ നമ്മൾ ഈ കട്ട്ലേറ്റോ സമൂസയോ ഒന്നും ലുല്ല കഴിക്കൂല കേട്ടോ. അപ്പോൾ ഏതായാലും നോമ്പുള്ളതല്ലേ, അവർ പറഞ്ഞപ്പോൾ ഇത്തിരി ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒക്കെ മേശമ്മ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനമാണ്, എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗസ്റ്റ് ആരാന്ന് പറയേണ്ട, ഗസ്റ്റ് ഒന്നല്ല കേട്ടോ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇബാൻ്റെ ഇമ്മയാണ് കേട്ടോ. നമ്മളെ ഇമ്മാനെ എനിക്ക് എന്താ പറയുക നോമ്പ് തുറക്കാനൊന്നും വിളിക്കാൻ ഒരു എൻ്റെ തിരക്ക് കാരണമായിരിക്കും വിളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പക്ഷേ ഇതാ ഒരു ദിവസം ഞാൻ ഏതായാലും ഇമ്മാനോട് വരാൻ പറഞ്ഞിട്ട് ഇമ്മാനെ നോമ്പ് തുറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ പറയുക ഒരു സന്തോഷമാണ്. ഇനി ആരെ വിളിച്ചിട്ടില്ലെങ്കിലും ഇമ്മാനെ 30 ദിവസമല്ലേ, ഒരു ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിൽ അതൊരു മനസ്സമാധാനക്കുറവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇന്ന് ഉമ്മാനോടൊപ്പം നോമ്പ് തുറക്കാനായി. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഒരു 10-15 മിനിറ്റ് മുന്നേ തന്നെ മേശമ്മ വന്നിരുന്നു കേട്ടോ. കാരണം ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതൊരു സുന്നത്താണ്. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് സംസാരവും കാര്യവും ഒക്കെ ആയപ്പോൾ നല്ല ഉഷാറായിട്ട് ഇന്നത്തെ നോമ്പ് അങ്ങനെ തുറന്നിട്ടോ അൽഹംദുലില്ലാ. അങ്ങനെ നോമ്പുകൾ അങ്ങനെ കടന്നു പോകുന്നു. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു അത് മാറ്റി തരട്ടെ എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല നാളുകളാണ് ഇനി വരുന്നതിലെ നോമ്പിൻ്റെ. അപ്പോൾ എല്ലാവരും നല്ലോണം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചിട്ടും പഠിച്ചവനോട് എല്ലാ ആവശ്യങ്ങളും പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞ് ദുആ ചെയ്യുക. എന്തായാലും നമ്മളെ ആഗ്രഹങ്ങൾ പഠിച്ചവൻ ശരിയാക്കി തരും. കാരണം കുറച്ച് കാത്തിരുന്നാലും വേണ്ടില്ല, കുറച്ച് വൈകിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മൾ ക്ഷമിച്ച് മുന്നോട്ട് നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഫലം എന്തായാലും അള്ളാഹു തരും കേട്ടോ. കാരണം എൻ്റെ ജീവിതം തന്നെ ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്, ഓരോ വർഷം കഴിയുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഇങ്ങനത്തെ റബ്ബേ ഇങ്ങനെ ആയെങ്കിൽ ആയെങ്കിൽ. അൽഹംദുലില്ലാ ഓരോതും നമുക്ക് ചെറിയ ചെറിയ തോതിലാണെങ്കിലും അള്ളാഹു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.